നമസ്കാരം. സംസ്ഥാനത്ത് ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും നിറഞ്ഞു നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുമ്പോൾ തന്നെയാണ് മുന്നണി പാർട്ടികൾ എല്ലാം തന്നെ ആരോപണത്തിൽ മുങ്ങി നിൽക്കുന്നത്. എവിടേക്ക് എന്ന ചോദ്യമാണ് സാധാരണക്കാരായ ജനങ്ങൾ ചോദിക്കുന്നത്. വിദേശത്തേക്ക് പോവുകയാണെങ്കിൽ നരനായാട്ടാണ്, കൊലപാതകങ്ങളാണ്, കൂടുതലും ക്രൈസ്തവ കൊലപാതകങ്ങളും. ഇന്ത്യയിലേക്ക് റഷ്യൻ പ്രധാനമന്ത്രി പുടിൻ വന്നത് ഏറെ ആശ്വാസകരമാണ്. കാരണം ഒരുപാട് കരാറുകളിൽ ഒപ്പുവെച്ചിട്ടുമുണ്ട്. അങ്ങനെ നിരവധി പ്രതീക്ഷകൾ ഉള്ള ഒരു ആഴ്ചയിലേക്കാണ് നമ്മൾ കടന്നു പോകാനിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ആഴ്ചയിൽ നിരവധി വാർത്തകൾ വന്നു. അത് നമ്മുടെ മനസ്സിനെ വല്ലാണ്ട് വേദനിപ്പിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള വാർത്തകൾ ഏതാണ് എന്ന് അന്വേഷിക്കുകയാണ് ഈ പരിപാടിയിലൂടെ. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ചങ്കിൽ തട്ടിയ വാർത്തയിലേക്ക് സ്വാഗതം. ആദ്യം ജൂഡിത്തിലേക്ക്. ജൂഡിത്ത്, എന്തായിരുന്നു കഴിഞ്ഞ ആഴ്ച ജൂഡിത്തിനെ സ്പർശിച്ച ആ വാർത്ത?
ഈ കഴിഞ്ഞ ആഴ്ച എന്നെ കൂടുതലായി സ്പർശിച്ച വാർത്ത എന്ന് പറഞ്ഞാൽ വിയന്നയിൽ നടന്നൊരു സംഭവമായിരുന്നു. വിയന്നയിൽ ഒരു ഗാലറിയിൽ ഒരു എക്സിബിഷൻ നടന്നു. അത് നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തിന് വളരെയധികം വേദനാജനകമായ ഒരു എക്സിബിഷൻ ആയിരുന്നു. അതായത് യേശുക്രിസ്തുവിനെയും പരിശുദ്ധ മാതാവിനെയും വളരെ വലിയ രീതിയിൽ അവഹേളിക്കുന്ന ഒരു എക്സിബിഷൻ. അതായത് ആ ഗാലറിയുടെ മുൻപിൽ ആൾക്കാരെ welcome ചെയ്യാനായിട്ട് ഒരു ചിത്രം വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് പരിശുദ്ധ മാതാവിനെയും യേശുക്രിസ്തുവിനെയും അവഹേളിക്കുന്ന തരത്തിലുള്ളൊരു ചിത്രം തന്നെയായിരുന്നു അത്. അതായത് ഒരു താടി മുടിയുള്ള ഒരാൾ ഒരു കുട്ടീനെ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രമായിരുന്നു അത്. അത് നമ്മുടെ മാതാവിനെ വളരെയധികം, മാതാവിനെയും ഈശോയിനെയും അതിലേറെ നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തെയും വളരെയധികം നിന്ദിക്കുന്ന ഒരു ചിത്രമാണ്. അത് മാത്രമല്ല, ആ എക്സിബിഷനിലുള്ള പല ചിത്രങ്ങളും നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തിന് നിരക്കാത്ത രീതിയിലും അതിനെ വളരെയധികം അവഹേളിക്കുന്ന രീതിയിലുമുള്ള ചിത്രങ്ങളാണ്. യേശു ക്രിസ്തുവിന്റെ ക്രൂശിത രൂപത്തിന് പകരം ഒരു പച്ച തവളേനെ കുരിശിൽ തറച്ചിരിക്കുന്നു. അത് പോരാഞ്ഞിട്ട് നമ്മുടെ അച്ഛന്മാരുടെ, അതായത് നമ്മുടെ വൈദികരുടെ വസ്ത്രത്തിൽ ഒരു ചെന്നായുടെ മുഖം വെച്ചുകൊണ്ടുള്ള ചിത്രം. അങ്ങനെ പല രീതിയിലും നമ്മുടെ എന്താ പറയുന്ന ക്രൈസ്തവ വിശ്വാസത്തിന് എതിരായിട്ടുള്ള ഒരു എക്സിബിഷൻ ആയിരുന്നു. ഏറ്റവും വേദനാജനകമായ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വിയന്ന ഗവൺമെന്റിന്റെ സ്പോൺസറിങ്ങിലുള്ള ഒരു എക്സിബിഷൻ ആയിരുന്നു അത്. ഓസ്ട്രിയ എന്ന രാജ്യം ഒരു ക്രൈസ്തവ രാജ്യമാണ്. അതിന്റെ ആ ഒരു ഫോർമേഷനും അത് ആ രൂപപ്പെട്ടതുമെല്ലാം ഒരു ക്രിസ്തീയ മൂല്യത്തിൽ വന്നൊരു രാജ്യമാണ്. അതാണ് നമുക്ക് ഏറ്റവും കൂടുതലും വേദനാജനകമായി കാണുന്നത്.
തീർച്ചയായിട്ടും ഇത് ക്രൈസ്തവർ ഉള്ള സ്ഥലത്തെല്ലാം ക്രൈസ്തവരുള്ള അവഹേളനങ്ങളൊക്കെ തുടർക്കഥയായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ക്രിസ്തുവിൻ്റെയും പരിശുദ്ധ മാതാവിൻ്റെയും രൂപങ്ങളിൽ തന്നെ ഇത്രയും അവഹേളിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത് ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ക്രിസ്തുമസിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയം ഏറ്റവും വലിയൊരു ആഘോഷം തന്നെയാണ് ഈ തിരുപ്പിറവി എന്ന് പറയുന്നത്. ഈ സമയത്താണ് കുരിശിൽ ഒരു പച്ചത്തവളയെ തറച്ചിരിക്കുന്ന രൂപം, അതേപോലെ ക്രിസ്തുവിനെ നഗ്നനായിക്കിരിക്കുന്ന ഒരു രൂപം എന്നൊക്കെ പറയുന്നത് ശരിക്കും ക്രൈസ്തവരെ ഈ ലോകം തന്നെ പേടിക്കുന്നുണ്ട് എന്നുള്ളൊരു തെളിവല്ലേ ഇത്?
ക്രൈസ്തവരോട് അസൂയ ഉള്ള ഒരു ലോകം പടുത്തുയർത്തു വരുന്നുണ്ട് എന്നതിൻ്റെ തെളിവാണ് ഈ കാണുന്നത്. സുഡാനിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ടും പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം ഉണ്ടായൊരു സംഭവമാണ്.
ക്രൈസ്തവ ദേവാലയങ്ങൾ ഇപ്പോൾ ഈ അടുത്ത് വന്നത് ഇവാഞ്ചലിക്കൽ പ്രെസ്ബിറ്റേറിയൻ ചർച്ചിൽ ഈ ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ അല്ലെങ്കിൽ ഇസ്ലാമിക മുദ്രാവാക്യങ്ങളൊക്കെ എഴുതി ആ ചർച്ച് നശിപ്പിക്കുന്ന ഒരു സംഭവം വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം 2024 ഒളിമ്പിക്സിൽ ഫ്രാൻസിൽ നടന്നൊരു സംഭവമാണ് ഈ ക്രൈസ്തവ ഈ അതായത് അന്ത്യത്താഴത്തിൻ്റെ രൂപത്തിൽ ഒരു അത് വളരെ അവഹേളിക്കുന്ന രീതിയിൽ ദൈവദൂഷണപരമായിട്ട് അന്ത്യത്താഴം ഒരുക്കുന്ന ഒരു രീതിയിലുള്ളൊരു ഭാഗം. അപ്പോൾ ഇങ്ങനെ കുറേ സംഭവങ്ങൾ ബ്രസൽസിൽ ഈ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു അങ്ങനത്തെ ഒരു സംഭവം. അപ്പോൾ ഇങ്ങനെ ഈ ഒരു പറ്റം സംഭവങ്ങൾ ക്രൈസ്തവർക്കെതിരെ മാത്രം നടന്നുകൊണ്ടാവുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ ക്രൈസ്തവരോട് ഈ പറയുന്ന അസൂയ വരുന്നൊരു സമൂഹം നമ്മുടെ ലോകത്തിൽ വേരൂന്നി വളർന്നു വരുന്നുണ്ട് എന്നാണ്. ക്രൈസ്തവരെ പേടിക്കുന്നതിനുപരി അവരോട് അസൂയയാണ്. കാരണം എന്താ എന്നാണ് അസൂയയുടെ കാരണമെന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പക്ഷേ നമുക്കറിയാവുന്ന പോലെ ഈ ക്രൈസ്തവർ കൂടുതലുള്ള രാജ്യങ്ങളിലാണല്ലോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. ക്രൈസ്തവരുള്ള സ്ഥലങ്ങളിലാണ് നിങ്ങൾ കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നത്. അതാണ് പ്രധാനം നമ്മൾ ചിന്തിക്കേണ്ടത്. മുസ്ലിം രാഷ്ട്രങ്ങളിൽ പോയിട്ട് ഇങ്ങനെ പ്രശ്നം ഉണ്ടാവുന്നില്ല, മറ്റു രാജ്യങ്ങളിൽ പോയി ഇങ്ങനെ പ്രശ്നം ഉണ്ടാവുന്നില്ല.
തീർച്ചയായിട്ടും ജോണ, എനിക്ക് തോന്നുന്നത് ഏറ്റവും ആളുകൾ പേടിക്കുന്നത് ഒരു ഒറ്റ പേര് മാത്രമേ ഉള്ളൂ, അത് ക്രിസ്തു അല്ലെങ്കിൽ ഈശോ എന്ന് പറയുന്ന ഒരു നാമമാണ്. വേറൊരു നാമത്തിനും ഇത്രയേറെ ഒരു പോപ്പുലാരിറ്റി കിട്ടിയിട്ടില്ല ജനങ്ങളുടെ ഇടയിലേക്ക്. അപ്പോൾ ഈ നാമത്തെ തന്നെയാണ്, ഈ പേരിനെ തന്നെയാണ് എല്ലാ ആളുകളും പേടിക്കുന്നത്. അത് അവർ എങ്ങനെ ഈ നാമത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുവോ അത്രയും തന്നെ അത് വളർന്നുകൊണ്ടുവരികയാണ്. അപ്പോൾ ഈ ക്രിസ്തു നാമത്തെ എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ പേടിക്കുകയും ക്രൈസ്തവർക്കെതിരെ ഇങ്ങനെ രൂക്ഷമായ രീതിയിലുള്ള ആക്രമണങ്ങളും ഉണ്ടാകുന്നു ജോയ്സേ?
ശരിക്കും ക്രൈസ്തവരെ ലക്ഷ്യം വെക്കുന്നതിന് ഒരു പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, യേശുക്രിസ്തുവിന്റെ ദൈവത്വം തിരിച്ചറിഞ്ഞത് ആദ്യം ആരാണ് എന്ന് ചോദിച്ചാൽ അത് സാത്താനാണെന്നാണ് നമ്മൾക്ക് ബൈബിളിലൊക്കെ പഠിച്ചിട്ടുള്ള കാര്യം. അത് തന്നെയാണ് ഇവിടെയുള്ളത്. അതായത് യേശുക്രിസ്തു ഒരു ദൈവപുത്രനാണ്. യേശുക്രിസ്തു ഇപ്പൊ ഡിസംബറൊക്കെ ആകുമ്പോഴത്തേനും ക്രിസ്തുവിന്റെ ജനനവുമായി ബന്ധപ്പെട്ടുള്ള ഡിസംബർ അല്ലെങ്കിൽ ക്രിസ്തുമസ് ആഘോഷങ്ങളൊക്കെയാണ് നടക്കുന്നത്.
ആഗമനകാലം
ആ ഒരു വലിയ സംഭവമാണ് ലോകം മുഴുവനും നടക്കുന്നത്. അപ്പോൾ അതിനെ മാക്സിമം എതിർക്കുകയോ അല്ലെങ്കിൽ അതിനെ എങ്ങനെയൊക്കെ അടിച്ച് നിരപ്പാക്കാം എന്നുള്ളൊരു ചിന്തയിൽ നടക്കുന്ന നെഗറ്റീവ് ശക്തികൾ തന്നെയാണ്. ഇപ്പൊ അന്ന് നമ്മളിപ്പോ ഈ ബൈബിൾ കണ്ട കാര്യമാണെങ്കിൽ പോലും ദൈവപുത്രനെ തിരിച്ചറിഞ്ഞത് ആദ്യം സാത്താനാണ്. അതേ പ്രവൃത്തി തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ദൈവപുത്രനെതിരെയുള്ള ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് തന്നെയാണ് ഇപ്പൊ ലോകം മുഴുവനും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ അവസ്ഥ നമുക്കറിയാവുന്നതാണ്. ഇതൊക്കെ ഇപ്പൊ ഈ ജർമ്മനിയിലെ കാര്യങ്ങളായാലും ഫ്രാൻസിൽ ഇപ്പോൾ ജോൺ പറഞ്ഞ കാര്യങ്ങളായാലും വിയന്നയിലെ കാര്യങ്ങളായാലും ശരി, ഇതെല്ലാം ദൈവത്തിന്, അതായത് ജീസസിന്റെ ദൈവത്തിന്റെ പുത്രനാണെന്നുള്ള ആ ഒരു അംഗീകരിക്കാനുള്ള ഒരു മടി, അല്ലെങ്കിൽ അതിനെ അംഗീകരിച്ചുകൊണ്ട് തന്നെ അതിനെ എതിർത്ത് കാണിക്കുന്ന, സമൂഹത്തെ എതിർപ്പ് കാണിക്കുന്ന, അല്ലെങ്കിൽ അതിനെ അടിച്ചു താഴ്ത്താനുള്ള ഒരു ശ്രമം.
ശ്രമം, ആ ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്ത് പറഞ്ഞാലും നമ്മൾ ഇപ്പോൾ വഴിയിലൂടെ പോകുന്ന സമയത്തെല്ലാം യേശു ക്രിസ്തുവിൻ്റെ അല്ലെങ്കിൽ പരിശുദ്ധ മാതാവിൻ്റെ രൂപം കണ്ടു കഴിഞ്ഞാൽ ഒന്നും വണങ്ങാതെ പോകുന്ന ആളുകൾ വളരെ കുറവാണ്. ചുരുക്കം ആളുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ ഇതിന് ഇത്രയേറെ ആളുകൾ ആരാധിക്കുമ്പോഴും മറുവശത്ത് ഒരു കൂട്ടം ആളുകൾ ഇതിനെ അവഹേളിക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങളൊക്കെ ജനസമൂഹത്തിലേക്ക് ഇറക്കി വിടുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ അവർ തിരിച്ചറിയും ഇതുതന്നെയാണ് സത്യമായ ദൈവം എന്നുള്ളതും ഈ ദൈവത്തിനാണ് യഥാർത്ഥ ശക്തി ഉള്ളത് എന്നും.
ജോയ്സിലേക്ക് വരികയാണെങ്കിൽ ജോയ്സിന് എന്താണ് കഴിഞ്ഞ ആഴ്ചയിൽ മനസ്സിലേക്ക് വന്ന അല്ലെങ്കിൽ നെഞ്ചിൽ തട്ടിയ ആ വാർത്ത?
റോജി, ഇപ്പം നമ്മളിപ്പോൾ ഈ പറഞ്ഞ് നിർത്തിയ വിഷയവുമായിട്ട് റിലേറ്റഡ് ആണ് എനിക്ക് തോന്നിയ വേറൊരു സംഭവം. അതായത് നൈജീരിയ, സുഡാൻ പോലുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ നമുക്കറിയാവുന്നതാണ്. ക്രൈസ്തവ സമൂഹത്തെ എങ്ങനെയൊക്കെ ഇല്ലായ്മ ചെയ്യാം, ക്രൈസ്തവ സമൂഹത്തിലെ ഓരോ വ്യക്തിയും എങ്ങനെയൊക്കെ കൊന്നു തീർക്കാം എന്ന് ആലോചിച്ച് നടക്കുന്ന ഒരു സമൂഹം, അതിൻ്റെ ഒരു വിപത്ത്, അതിൻ്റെ ഒരു ഫലമായിട്ട് ഈ നൈജീരിയയിൽ ഈയിടെ ഒരു സംഭവം ഉണ്ടായി. അതായത് ആംഗ്ലിക്കൻ സഭയിലെ അംഗമായിട്ടുള്ള ഒരു വൈദികനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും, കുട്ടികളും ഭാര്യയും അടങ്ങുന്ന അദ്ദേഹത്തിന്റെ കുടുംബത്തെ ബൊക്കോ ഹറാം എന്ന് പറയുന്ന തീവ്രവാദ സംഘടന തട്ടിക്കൊണ്ടുപോകുന്ന ഒരു സംഭവം ഉണ്ടായി. തട്ടിക്കൊണ്ടു പോകുന്നു, അതിനുശേഷം തടവിൽ വെച്ച് അദ്ദേഹത്തെ വധിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. അദ്ദേഹം കൊല്ലപ്പെടുന്നു. ഇത് ശരിക്കും നമ്മളിത് കേൾക്കുന്നവർ ചിലപ്പോൾ വിചാരിക്കും ഒറ്റപ്പെട്ട ഒരു സംഭവം എന്ന് വിചാരിക്കും. പക്ഷെ നമ്മുടെ പഴയ പ്രോഗ്രാമുകളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്കറിയാം, നമ്മളിപ്പോൾ ഈ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ സംഭവിക്കുന്ന അല്ലെങ്കിൽ ലോകം മുഴുവനും നടക്കുന്ന എത്ര ക്രൈസ്തവ കൊലപാതകങ്ങൾ, അല്ലെങ്കിൽ എത്ര വൈദികരെ കൊന്നതും ചർച്ചുകൾ ആക്രമിച്ചതും അങ്ങനെ എത്ര പ്രശ്നങ്ങൾ നമ്മൾ രംഗത്ത് കൊണ്ടുവന്നു എന്നുള്ളത് നോക്കിയാൽ അറിയാവുന്നതേ ഉള്ളൂ. ശരിക്കും അതാണ് ഈ ആഴ്ചയിൽ എനിക്ക് ശരിക്കും എൻ്റെ ഹാർട്ട് ടച്ചിങ് ആയിട്ട് തോന്നിയത്. കാരണം ലോകം മുഴുവനും ക്രൈസ്തവ സമൂഹത്തിനെതിരെ നടക്കുന്ന ഒരു അജണ്ട വെച്ച് നടക്കുന്ന ഒരു പ്രവൃത്തി.
തീർച്ചയായിട്ടും ഈ പൗരോഹിത്യം എന്ന് പറയുന്നത് ദിവ്യമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ, ഈ തീവ്രവാദി സംഘടനകളൊക്കെ ഏറ്റവും കൂടുതൽ അറ്റാക്ക് ചെയ്യുന്നത് ഈ പുരോഹിതന്മാരെയാണ്. കാരണം ഒരു പുരോഹിതൻ ഇല്ലാതായി കഴിഞ്ഞാൽ ഒരു സമൂഹം പെട്ടെന്ന് ഇല്ലാതാകും എന്ന ഒരു വിശ്വാസമാണ് അതിന് കാതലായ ഒരു കാരണം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പുരോഹിതന്മാരെ എത്ര നീചമായി കൊല്ലാൻ കഴിയുമോ അതുപോലെ ചെയ്യാം. നമ്മൾ കേട്ടിട്ടുണ്ട് കഴുത്തറുത്ത് കൊല്ലുകയായിരുന്നു എന്നുള്ളത്. നോക്കി നിൽക്കാൻ വേണ്ടിയും പൊട്ടിച്ചിരിക്കാൻ വേണ്ടിയും ഉണ്ടാകുന്ന കുറേ തീവ്രവാദികളും. ഇങ്ങനെയൊക്കെ ലോകം പോകുമ്പോഴും ക്രൈസ്തവർ ഇത്രത്തോളം ആക്രമിക്കപ്പെടുമ്പോഴും ലോകരാജ്യങ്ങളൊന്നും ശ്രദ്ധ അങ്ങോട്ട് വരുന്നില്ല എന്ന് ജോണിന് തോന്നുന്നുണ്ടോ?
അതെ, ലോകരാജ്യങ്ങളൊരു നിഷ്ക്രിയത്വമാണ് ഈ ക്രൈസ്തവരോട് അല്ലെങ്കിൽ ക്രൈസ്തവ പീഡനങ്ങളോട് കാണിക്കുന്നത്. അത് ലോകമെങ്ങും പാലസ്തീൻ പതാക പിടിച്ച് ഒരു ജാഥ പ്രൊസഷനൊക്കെ നടത്തുമ്പോൾ എന്തുകൊണ്ട് നൈജീരിയ പോലെയുള്ള, സുഡാൻ പോലെയുള്ള മറ്റു സ്ഥലങ്ങൾക്ക് പോലെയുള്ള രാജ്യങ്ങൾക്ക് വേണ്ടി, അവിടെ ജനിക്കുന്ന അവിടെയുള്ള മനുഷ്യർക്ക് വേണ്ടി, അവിടെയുള്ള ക്രൈസ്തവർക്ക് വേണ്ടി കൊടി പിടിക്കുവാൻ ആൾക്കാരില്ലാതെ പോകുന്നത് ഒരു വലിയൊരു ചിന്തയാണ്. നമ്മുടെ നാട്ടിൽ തന്നെ ഗാസയിലുള്ള അല്ലെങ്കിൽ മറ്റുള്ള പാലസ്തീനിലുള്ള ആൾക്കാർക്ക് വേണ്ടി ഉള്ള ആൾക്കാർക്കുള്ള പേരുകൾ വിളിക്കുമ്പോൾ എന്തുകൊണ്ട് ഈ നൈജീരിയയിൽ രക്തം ചിന്തപ്പെടുന്ന ധാരാളം ധാരാളം, അതായത് പാലസ്തീനേക്കാളും ഇരട്ടിയിലധികം ആൾക്കാർ അവിടെ മരിച്ചു വീഴുന്നുണ്ട്. അതും തീവ്രവാദം മൂലം മരിച്ചു വീഴുന്നുണ്ട്. അവർക്ക് വേണ്ടി അറ്റ്ലീസ്റ്റ് ഒരു കൊടി പോലും പിടിക്കാൻ അല്ലെങ്കിൽ ഒരു വാക്ക് പോലും പറയാൻ പറ്റാത്ത ഒരു സമൂഹം നമ്മുടെ നാട്ടിൽ മാത്രമല്ല ലോകമെങ്ങും വളർന്നു വരുന്നുണ്ട് എന്നത് നമുക്ക് കണ്ണിൽ അതൊരു നഗ്നമായ സത്യമാണെന്ന് വിളിച്ചു പറയാൻ സാധിക്കും. അതേസമയം മറ്റു പല കാര്യങ്ങൾക്കും വേണ്ടി UN ചർച്ച വരുന്നുണ്ട്. എന്തുകൊണ്ട് ഈ ക്രൈസ്തവ പീഡനങ്ങൾക്ക് പ്രതി ഈ വത്തിക്കാൻ പ്രതിനിധികളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരൊഴികെ ആരും സംസാരിക്കുന്നില്ല? ട്രംപ് സംസാരിച്ചിരുന്നു. അതാണ് ഒരേ ഒരു നേതാവ്, ഒരേ ഒരു പ്രസിഡന്റ് ലോകത്ത് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നൈജീരിയയ്ക്ക് വേണ്ടി മാത്രമല്ല ക്രൈസ്തവ ഇന്നാൾ ട്രംപ് ഇറക്കിയ ഒരു പ്രസ്താവന 2 ദിവസം കണ്ടായിട്ടുള്ളൂ.
നൈജീരിയയ്ക്ക് വേണ്ടി തോന്നുന്നു.
ആ പ്രസ്താവനയാണ് നൈജീരിയ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ ആൻറ്റി ക്രിസ്ത്യൻ ആയിട്ടുള്ള പ്രോസിക്യൂഷനിൽ പങ്കാളികളായവർക്ക് അമേരിക്കയിൽ വിസ നിഷേധിക്കുമെന്നുള്ള വലിയൊരു പ്രസ്താവന ട്രംപ് നടത്തിയിരുന്നു. അപ്പോൾ ഈ ട്രംപ് ഒഴികെ വേറൊരു ലോക നേതാക്കളും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല എന്നുള്ളതാണ്. മാർപ്പാപ്പ ഒഴികെ. മാർപ്പാപ്പിനെ നമ്മൾ ക്രൈസ്തവരുടെ പ്രതിനിധി ആയത് കാരണം കൊണ്ട് മാർപ്പാപ്പ ഞാൻ ഒഴിച്ചു വിടുന്നു. അതൊഴിച്ച് ബാക്കി ആരും ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടില്ല. എന്തുകൊണ്ട് UN പോലും, ഐക്യരാഷ്ട്രസഭ, ഐക്യരാഷ്ട്ര സംഘടന എന്നറിയപ്പെടുന്ന UN പോലും ഇതിനെ സംസാരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, UN പോലും ഈ നൈജീരിയയിൽ നടക്കുന്ന ക്രൈസ്തവ വംശഹത്യയെ അതൊരു വംശഹത്യയല്ല, ആഭ്യന്തര കലഹമാണ് അല്ലെങ്കിൽ കലാപമാണ് എന്ന രീതിയിൽ തരം താഴ്ത്തുകയും ചെയ്തിട്ടുണ്ട്.
ശരിക്കും എനിക്ക് തോന്നുന്നു ഇപ്പൊ ജോൺ പറഞ്ഞതുമായിട്ട് കണക്ട് ചെയ്യുകയാണെങ്കിൽ, ജോണ് പറഞ്ഞതിപ്പം ലോകം ഒന്നും ക്രൈസ്തവർക്ക് വേണ്ടി സംസാരിക്കുന്നില്ല. പക്ഷെ അതേ സ്ഥാനത്ത് ഗാസയിലെ പ്രശ്നത്തിന് വേണ്ടി സംസാരിച്ചു. അത് പക്ഷെ അവിടെ ഒരു പ്രശ്നം എന്നാ വെച്ചാല്, ഈ ഗാസയിലെ പ്രശ്നം, ഈ ഗാസ ഇസ്രായേൽ തമ്മിലുള്ള പ്രശ്നം വളച്ചൊടിച്ച് ലോകം മുഴുവനും വലിയ രീതിയിലുള്ള അക്രമങ്ങളും പ്രക്ഷോഭങ്ങളും ഉണ്ടാക്കാനായിട്ട് ഒരു വിഭാഗം മുന്നിട്ടിറങ്ങിയിരുന്നു. അവർക്ക് ആരെയൊക്കെ കൊന്നാലും ശരി, എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കിയാലും ശരി, ഈ പ്രശ്നം എപ്പോഴും ഉയർന്നു നിൽക്കണം എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ക്രൈസ്തവ സമൂഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും സമാധാനത്തിന്റെ പാത മാത്രം സ്വീകരിച്ചവരാണ്. ആരൊക്കെ നമ്മളെ വെട്ടിക്കൊന്നാലും ശരി, എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കിയാലും ശരി, നമ്മൾ മറ്റൊരാളുടെ ജീവൻ വെച്ച് കളിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സ്വത്ത് നശിപ്പിക്കാനോ നമ്മൾ പോയിട്ടില്ല. അതാണ് ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം.
തീർച്ചയായും ക്രൈസ്തവന്റെ രക്തം മണ്ണിൽ കിടന്ന് കേഴുകയാണ്, ശരിക്കും നിലവിളിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ പീഡയേറ്റ് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിന്റെ ശ്രദ്ധ അങ്ങോട്ട് പോവുക തന്നെ വേണം, കണ്ണ് തുറക്കുക തന്നെ വേണം. ഇത് ഈ ആഴ്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ്. പല മാധ്യമങ്ങളും ഇതൊക്കെ തള്ളിക്കളയുകയും ചെയ്തു. പക്ഷേ ഓരോ ക്രൈസ്തവന്റെയും നെഞ്ചിൽ വിങ്ങലായി അവശേഷിക്കുകയാണ് ക്രൈസ്തവന്റെ കൊലപാതകവും മരണ വാർത്തയും എല്ലാം തന്നെ. ജോണിലേക്ക് വരികയാണെങ്കിൽ, ജോൺ, എന്തായിരുന്നു കഴിഞ്ഞ ആഴ്ചയിലെ
കഴിഞ്ഞ ആഴ്ചയിലെ വാർത്തകൾ, ഇന്നലെ കൂടി ഒരു സംഭവം നടന്നിട്ടുള്ളൂ, ഒരു തൂങ്ങി മരിച്ചൊരു സംഭവം. അത് വന്നിരിക്കുന്ന റാണോലി എന്നൊരു സ്ഥലത്താണ്. ഒരു നാൻസി സൊലാൻസ്കി എന്ന് പറഞ്ഞ ഒരു കുട്ടി, 20 വയസ്സായിട്ടുള്ളൂ, found dead by ഹാങ്ങിങ് അറ്റ് ലൈവ്. അതായത് ജീവിത പങ്കാളിയുടെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വദോദരയിലാണ് സംഭവം നടന്നിരിക്കുന്നത്. 2 വർഷമായിട്ട് അവർ ലിവിങ് ടുഗെദർ റിലേഷൻഷിപ്പിലായിരുന്നു. ഇന്നലെ ഡിസംബർ 3-ാം തീയതി ഇതുപോലൊരു സംഭവം നടന്നിട്ടുണ്ട്. ഡിസംബർ 2-ാം തീയതി സംഭവം നടന്നിട്ടുണ്ട്. നവംബർ 29-നും 28-നും ഇതുപോലെയുള്ള പല സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അവരുടെ പേരുകളൊക്കെ ഞാൻ വേണമെങ്കിൽ വായിക്കാം. ദീപ്തി ചൗരസ് 38 വയസ്സ്, ലവേഴ്സ്, പിന്നെ ഒരു വേറെ സൂയിസൈഡ് എന്ന് പറഞ്ഞിട്ടൊരു വേറെ വാർത്ത, അങ്ങനെ അനിൽ എന്ന് പറഞ്ഞിട്ടൊരു, അങ്ങനെ കുറേ വാർത്തകൾ, ചെയിൻ ഓഫ് news ഒരു 4-5 ഏകദേശം ഒരൊറ്റ ആഴ്ച എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ വാർത്തകളൊക്കെ കിട്ടുന്നുണ്ട്.
ചെയിൻ ഓഫ് വാർത്ത.
ഒരാഴ്ച എടുത്തിട്ടുള്ളൂ, അപ്പോഴാണ് ഈ വാർത്തകൾ വരുന്നത്. അപ്പോൾ അടുത്ത ആഴ്ച ഇതുപോലെയുള്ള വാർത്തകളുണ്ടാവും. അപ്പോൾ ലോകത്ത് ഞാൻ ഇത് പറയുന്നത് ഈ ഇൻഫിഡലിറ്റി എന്ന് പറഞ്ഞാൽ വിവാഹ ദാമ്പത്യ തകർച്ച, സ്നേഹത്തിലുള്ള അവിശ്വസ്തത, ദാമ്പത്യ അവിശ്വസ്തത മൂലം ഈ ലോകത്ത് ധാരാളം ആളുകളാണ് മരിക്കുന്നത്, അല്ലെങ്കിൽ സൂയിസൈഡ് ചെയ്യുന്നത്. ആ വാർത്തയാണ് ഇപ്പോൾ ഞാൻ ഇന്ന് ദിവസം പ്രത്യേകമായി എടുക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനത്തെ ഒരു മൂല്യ തകർച്ച, പ്രത്യേകിച്ച് ഈ ഒരു 21-ാം നൂറ്റാണ്ടിൽ ഈ ഒരു മൂല്യ തകർച്ച വളരെ വളരെ കൂടുതലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമുക്കറിയാവുന്ന പോലെ ഈ കുറേ നാളുകൾക്ക് മുമ്പാണ് ഈ ആസിഡ് ഒഴിച്ചുള്ള ആക്രമണങ്ങൾ, അവളിഷ്ടമായില്ല ആസിഡ് ഒഴിച്ചു, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ, ജീവിതം തകർക്കുന്ന ഒരവസ്ഥകളൊക്കെ. അപ്പം എന്തുകൊണ്ടാണ്, ചോദ്യം ഇവിടെയാണ്, വിവാഹം എന്നുള്ളൊരു രണ്ടുപേരും പരസ്പരം ഐക്യപ്പെട്ട ഒരു വിവാഹമെന്ന ഉടമ്പടിയിൽ, രണ്ടുപേരും ഒരുമിച്ചെടുത്ത ഉടമ്പടിയിൽ എന്തുകൊണ്ടാണ് പിന്നീട് ഈ പറയുന്ന ഈ മൂല്യത്തകർച്ചയ്ക്ക് ഒരു വഴിവെക്കുന്നത്? മൂല്യത്തകർച്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ സ്ത്രീ അവിശ്വസ്തത കാണിക്കുന്നു, പുരുഷൻ അവിശ്വസ്തത കാണിക്കുന്നു, രണ്ടുപേരും സെപ്പറേറ്റ് ആവുന്നു, അല്ലെങ്കിൽ ഒരാൾ അവിശ്വസ്തത സഹിക്കാൻ വയ്യാതെ ഒരാൾ തൂങ്ങിച്ചാവുന്നു, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ഈ ലോകം കൂപ്പുകുത്തുന്ന വളരെ ഒരു അരാജകത്വം നിറഞ്ഞൊരവസ്ഥയിലേക്ക് മനുഷ്യനും സമൂഹവും നീങ്ങിപ്പോവുകയാണ്. മാത്രമല്ല പല പാരൻസും അത് ശരിവെക്കുകയാണ്, ഇതാണ് നിങ്ങൾ പറ്റില്ലെങ്കിൽ ഡൈവോഴ്സായി പൊക്കോ. ഡൈവോഴ്സിൻ്റെ കാര്യം പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ഏകദേശം 34,000 33,000 ഡൈവോഴ്സ് തന്നെ കേരളത്തിൽ നടന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നടക്കുന്നത് കേരളത്തിൽ എന്നുള്ളതാണ്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത് കേരളത്തിലെന്നുള്ളതാണ് ഏറ്റവും വലിയ വാർത്ത വരുന്നത്.
തീർച്ചയായിട്ടും ഞാനിപ്പോൾ ഓർത്തത് ജോസഫ് പുത്തമ്പരക്കലച്ചൻ്റെ ഒരു സ്പീച്ചായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാർ പറയുന്ന വിഷമങ്ങൾ കേൾക്കണം, കേൾക്കാതിരുന്നു കഴിഞ്ഞാൽ അത് കേൾക്കാൻ വേറെ ഒരുപാട് ആൾക്കാരുണ്ടാകും, അവരോട് പറയും എന്നൊരു സ്പീച്ച് പറഞ്ഞു. ഈ നാട്ടിലിപ്പോൾ നടക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഭാര്യയും ഭർത്താവും ഉണ്ടായിരിക്കെ തന്നെ പല ബന്ധങ്ങളിലേക്കും പോവുക എന്നുള്ളതാണ്. പിന്നീട് ഇത് വലിയ പ്രശ്നമായി മാറുകയും ആത്മഹത്യയിലേക്ക് പോകുന്നതും വാർത്തകളൊക്കെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ഇങ്ങനെ ഭർത്താവ് ഉണ്ടായിരിക്കെ തന്നെ മറ്റൊരു ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി പോവുകയും തുടർന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ട് ഒക്കെ ഉണ്ടാകുന്ന വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഇന്ന് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഉയരങ്ങളിൽ നിന്ന് താഴേക്കുള്ള പതനം നമ്മളുടെ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുക. ഈ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹം അല്ലെങ്കിൽ ആ ഉടമ്പടി, വിശ്വാസം എന്നൊക്കെ പറയുന്നത് കുറയുക എന്നുള്ളതല്ല പറയേണ്ടത്, ഇല്ലാതെ ആവുകയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജോണി പറഞ്ഞത് 34,000 അല്ലേ, 34,000-ത്തോളം ഡിവോഴ്സ് കേസുകൾ കേരളത്തിൽ ഉണ്ടായി എന്നുള്ളത് തന്നെ. അപ്പോൾ കല്യാണം കഴിക്കുന്നത് തന്നെ എന്തിനാന്ന് ചോദിച്ചാൽ ഡിവോഴ്സ് ചെയ്യാനാണ് എന്നൊരു കാര്യത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുക ഇപ്പോഴത്തെ ഒരു പുതിയ തലമുറ അല്ലേ?
ശരിക്കുണ്ടല്ലോ, എനിക്ക് തോന്നുന്ന വേറൊരു കാര്യം ഇപ്പം പറഞ്ഞത് ശരിയാണ്. പക്ഷെ ആ കൂട്ടത്തിൽ നമ്മൾ പറയേണ്ടത് ടെക്നോളജി, അതായത് നമുക്കറിയാം ഇപ്പോഴത്തെ ലോകത്ത് ടെക്നോളജി ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എത്രത്തോളം ഇടപെടുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. നമ്മൾ രാവിലെ എണീക്കുമ്പോൾ മുതൽ കിടക്കുന്നത് വരെ നമ്മൾ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് മൊബൈലിലാണ്, അത് സോഷ്യൽ മീഡിയയിലാണ്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന പല കാര്യങ്ങളും നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതമായിട്ട് നമ്മൾ കണക്ട് ചെയ്യാൻ ശ്രമിക്കും. അതായത് നമ്മൾ ചിലപ്പോൾ ചുമ്മാ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴാണെങ്കിൽ പോലും ഈ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന പല റീലുകളും നമ്മളത് ഇപ്പൊ ഒരു ഓക്കെ നല്ലൊരു കപ്പിൾ പോകുന്ന കപ്പിൾസ് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു റീലായിരിക്കും കാണുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കും എൻ്റെ ജീവിതത്തിൽ ഇതൊന്നും കിട്ടുന്നില്ലല്ലോ, മനസ്സിലായോ? പക്ഷെ നമ്മൾ അവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്നാ, മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ക്യാമറയുടെ മുന്നിൽ മാത്രമേ ചിലപ്പോൾ അവര് ചിരിച്ചു കളിച്ച് നിൽക്കുന്നുണ്ടാവുള്ളൂ. അതിന്റെ പുറകിൽ എന്താണെന്ന് നമുക്കറിയത്തില്ല. അത് നാട്ടുകാരെ കാണിക്കാൻ റിയൽ, അത് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് അവര് ഓക്കെ, അവർക്കും ലൈക്കും ഷെയറും കാര്യങ്ങളൊക്കെ വേണം.
റീൽ അല്ല, റിയൽ. അതെ,
അവരും ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ഒന്ന് ഫേമസ് ആവാൻ വേണ്ടിയിട്ടുള്ള വെപ്രാളത്തിനിടയിൽ ചെയ്യുന്നതാണത്. അത് പലതും അങ്ങനെയുള്ള പല സംഭവങ്ങളും നമ്മൾ ജീവിതത്തിലേക്ക് നമ്മൾ കടമെടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഇതുപോലുള്ള പല പ്രശ്നങ്ങളും രൂപപ്പെടുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ശരിക്കും
അനുകരണമാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അതായത് ഉള്ളതിൽ ജീവിക്കാൻ കഴിയാതെ മറ്റുള്ളവർ ജീവിക്കുന്നത് കണ്ട് അനുകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ പലപ്പോഴും അത് വലിയ വലിയ പ്രതിസന്ധികളിലേക്കാണ് പോകുന്നത്. കുടുംബജീവിതത്തിൽ താളം തെറ്റുകയും വീഴുകയും ചെയ്യും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഈ ടെക്നോളജി എന്ന് പറയുന്നത് ശരിക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു സംഭവമാണ്. പക്ഷെ അത് ഉപയോഗിക്കേണ്ട പോലെ ഉപയോഗിക്കണം.
തീർച്ചയായിട്ടും. അപ്പോൾ ഇങ്ങനെ ഡിവോഴ്സുകൾ കൂടുന്നു, ബന്ധങ്ങൾ ശിഥിലമാകുന്നു. ഭാര്യാഭർത്തൃ ബന്ധമാണെങ്കിലും വീട്ടുകാർ, മാതാപിതാക്കൾ തമ്മിലുള്ള ബന്ധമാണെങ്കിലും ഒക്കെ ശിഥിലമാകുന്ന വല്ലാത്തൊരു അവസ്ഥയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മയക്കുമരുന്ന് ഉപയോഗം ചോദ്യം ചെയ്തതിന് മാതാപിതാക്കളെ വെട്ടിക്കൊന്നു, രക്തം പുരണ്ട കത്തിയുമായി നവജിത്ത് പുറത്തു നിൽക്കുന്നത് കണ്ട അയൽക്കാർ എന്ന ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം വന്നത്. അതായത് എന്തിനാണ് നീ കള്ളു കുടിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പനെയും അമ്മേനെയും വെട്ടിക്കൊല്ലുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ മാറുന്ന ഒരു യുവ ജനതയൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഈ പോക്ക് എന്ന് പറയുന്നത് വല്ലാത്തൊരു മൂലച്യുതിയിലേക്കല്ലേ പോകുന്നത്?
ശരിയാണ് റോജി. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു സംഭവം ഉണ്ട്, ഒരു ഇഷ്യൂ ഉണ്ട്, രണ്ടുപേരും തമ്മിലൊരു വാക്കുതർക്കം ഉണ്ടായെങ്കിൽ അതൊരിക്കലും സോൾവ് ചെയ്യാൻ അല്ലെങ്കിൽ പരിഹരിക്കാൻ ആരും ശ്രമിക്കുന്നില്ല. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് ഹിംസയുടെ പാതയിലാണ് എല്ലാവരും നടക്കുന്നത്. എന്നാ അതൊന്ന് ഇരുന്ന് സംസാരിച്ച് നമുക്കതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ ആരും തയ്യാറാണ്. അതിനുള്ളൊരു സമയം ആർക്കും ഇല്ല. പെട്ടെന്നുള്ള സൊല്യൂഷൻ എന്താണ്? ഓക്കെ, ഒരു പ്രശ്നം ഉണ്ടായി, ഇതിന്റെ സൊല്യൂഷൻ ആളെ കൊല്ലുക അല്ലെങ്കിൽ ആളെ ആക്രമിക്കുക, കഴിഞ്ഞു. അതാണ് ഇപ്പോഴത്തെ ഒരു തലമുറയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എല്ലാവർക്കും അങ്ങ് ദേഷ്യമാണ്, എല്ലാവർക്കും അങ്ങ് പ്രഷറാ പ്രശ്നം. കാരണം ഈ ദേഷ്യം മാറി എന്നൊരു സ്നേഹത്തോടെ സംസാരിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. പക്ഷേ സ്നേഹത്തോടെ സംസാരിക്കാൻ പോയിട്ട് സ്നേഹത്തോടെ നോക്കാൻ പോലും ഇപ്പോൾ പല കപ്പിൾസിനും കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ രീതിയിലുള്ള ഈ ഡിവോഴ്സ് കേസുകളൊക്കെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വിവാഹം എന്ന് പറയുന്നത് ജീവിതാവസാനം വരെ തുടരുക എന്ന് പറയുന്ന വലിയൊരു ഉടമ്പടിയാണ്. ഈ ഉടമ്പടി ലംഘിക്കുക എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ പാപവും തെറ്റുമാണ്. ജോണെ, എന്തായാലും മനസ്സിൽ വളരെയേറെ സ്വാധീനിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇത്. കഴിഞ്ഞ ആഴ്ച എൻ്റെ മനസ്സിൽ തട്ടിയ ഒരു വാർത്ത എന്ന് പറയുന്നത്, പഴയ കാലത്തേക്കൊക്കെ ഒന്ന് കണ്ണോടിക്കുകയാണെങ്കിൽ കുട്ടികൾ, വിദ്യാർത്ഥികൾ അവർ പുസ്തകത്തിനുള്ളിൽ മയിൽപ്പീലി ഒളിപ്പിച്ചു വെക്കുമായിരുന്നു. അത് വെളിച്ചം കാണാതിരിക്കുമായിരുന്നു. അവരുടെ ബാഗ് തുറന്നു പോയി കഴിഞ്ഞാൽ ഓല പന്തുകൾ കിട്ടുമായിരുന്നു, ഓല പീപ്പികൾ കിട്ടുമായിരുന്നു. പെൺകുട്ടികളുടെ ആണെങ്കിൽ കുപ്പിവളയുടെ പൊട്ടുകളൊക്കെ കാണുമായിരുന്നു, പൊട്ടുകൾ കാണുമായിരുന്നു. അതുപോലെ ഒക്കെ ഉണ്ടായിരുന്ന വല്ലാത്ത ഒരു ബാല്യകാലമൊക്കെ ഓർമ്മയിലുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ കുട്ടികളെ ബ്രേക്കിന് വിട്ടതിന് ശേഷം ടീച്ചർ കുട്ടികളുടെ ബാഗ് പരിശോധിക്കുകയായിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ ഈ മയക്കുമരുന്നിൻ്റെയൊക്കെ വ്യാപനം കൂടുതലാണല്ലോ, നമ്മുടെ കുട്ടികൾ ആരെങ്കിലും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയായിരുന്നു പരിശോധിച്ചത്. മയക്കുമരുന്ന് എന്ന ചിന്ത മാത്രമായിരുന്നു ഈ അധ്യാപകർക്കുണ്ടായിരുന്നത്. പക്ഷേ തിരഞ്ഞു ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഒരു കുട്ടിയുടെ ബാഗിൽ നിന്ന് 2 റൗണ്ട് വെടിയുണ്ടകൾ ലഭിച്ചത്. നമുക്ക് അതിശയമായി തോന്നും. സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ അതിശയമായി തോന്നിയത് ഇന്ന് വരെ ഞാൻ വെടിയുണ്ട കണ്ടിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല, ഞാൻ ഇന്ന് വരെ വെടിയുണ്ട കണ്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഈ വാർത്ത വല്ലാതെ ടച്ച് ചെയ്തു. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ചെറിയ പയ്യൻ്റെ ബാഗിൽ കിടന്നത് 2 റൗണ്ട് വെടിയുണ്ടയാണ്. അതായത് ഒരു റൗണ്ട് എന്ന് പറയുന്നത് 6 പ്രാവശ്യമാണ് വെടിവെക്കുക. അപ്പോൾ 2 എന്ന് പറയുമ്പോൾ 12 വെടിയുണ്ടകളോളം ആ കുട്ടിയുടെ ബാഗിലുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ വല്ലാതെ ഞെട്ടലോടെയാണ് ആ സ്കൂൾ അധികൃതർ കണ്ടത്. കുട്ടിയെ ചോദ്യം ചെയ്തു. വളരെ കൂളായിട്ടാണ് പറഞ്ഞത്, ഞാൻ കളിക്കാൻ പോയപ്പോൾ അപ്പുറത്ത് പറമ്പിൽ നിന്ന് കിട്ടിയതാന്ന് പറഞ്ഞു. ടീച്ചർമാരെ തന്നെ ഞെട്ടിപ്പോയി, കാരണം ഇത്രയും ലാഘവത്തോടെ ആ കാര്യത്തെ എടുത്തു എന്നുള്ളതാണ്. പിന്നീട് പോലീസിനെ അറിയിക്കുന്നു, പോലീസ് വരുന്നു, അന്വേഷണം ആരംഭിക്കുന്നു. എവിടെ നിന്ന് ഇത് കിട്ടി എന്നുള്ളത് കുട്ടി പറയാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. കാരണം അത്രത്തോളം അവൻ്റെ മനസ്സിനെ അതാര് കൊടുത്താലും സ്വാധീനിച്ചു എന്ന ഒരു കാര്യമാണ് അറിയേണ്ടത്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നമ്മളുടെ അനിയന്മാരാകാം, നമ്മളുടെ ബന്ധുക്കളുടെ കുട്ടികളാകാം, ആരുമാ വിദ്യാർത്ഥികളൊക്കെ നിരവധി ഉണ്ട് നമ്മുടെ ചുറ്റുപാടിനും. ഇവരെല്ലാം നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നാളെ ഇവർ പോകുന്നത് വല്ലാത്ത ഒരു തലത്തിലേക്കായി മാറും. പിന്നീട് നമ്മൾ ചെല്ലേണ്ടത് ഇവരെ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജാമ്യത്തിൽ എടുക്കാനൊക്കെയാകും. ഇത് വല്ലാതെ എന്നെ ടച്ച് ചെയ്ത ഒരു വാർത്ത തന്നെയാണ്.
ശരിക്കും റോജി, ഈ നഷ്ടപ്പെടുന്ന ബാല്യങ്ങൾ അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. പണ്ട് നമ്മുടെയൊക്കെ കാലത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് പണ്ട് തൊട്ടേ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുള്ളൊരു കഥയുണ്ട്. അതായത് ഒരു കുട്ടിയുടെ വീട്ടിലേക്ക് ഒരാൾ കടന്നു ചെല്ലുന്നു, അവിടെ ഷോക്കേസിൽ ഒരുപാട് പുത്തൻ അല്ലെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്ന കുറെ കളിപ്പാട്ടങ്ങൾ കാണുന്നു. അതിനർത്ഥം ആ കുട്ടി കളിക്കുന്നില്ല, ആ കുട്ടി അത് ഉപയോഗിച്ചിട്ടില്ല, കുട്ടീനെ ശരിക്കും ജയിലിൽ ഇട്ട പോലെയുള്ള ഒരു സിറ്റുവേഷനാണ് ആ വീട്ടിൽ ആ കുട്ടി നേരിടുന്നതെന്നാണ്.
കളിക്കുന്നില്ല.
അപ്പൊ അതായത് നഷ്ടപ്പെടുന്ന ബാല്യം അത് ശരിക്കും ഒരിക്കലും തിരിച്ചു കിട്ടാത്ത അവരുടെ ജീവിതത്തിൽ ഏറ്റവും എന്താ പറയാ എല്ലാം രൂപപ്പെടുന്ന ഒരു സമയമാണ് ശരിക്കും. നമ്മുടെയൊക്കെ കാലത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നിനെ കുറിച്ചും ടെൻഷനില്ല, നമ്മൾ പാറി പറന്ന് നടക്കുമായിരുന്നു.
അതെ,
ഇപ്പത്തെ കുട്ടികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഒരു ഫ്ലാറ്റിനുള്ളിൽ തന്നെ, അല്ലെങ്കിൽ തൊട്ടടുത്ത ഫ്ലാറ്റിൽ ആരാണെന്ന് പോലും അറിയത്തുണ്ടാവില്ല, അല്ലെങ്കിൽ കൂടെ പഠിക്കുന്നവരുടെ മാതാപിതാക്കളായിട്ടൊരു അങ്ങനെ ഒരു ബന്ധം, പരസ്പര ബന്ധമില്ലാത്ത ഒരു തലമുറയാണ് വളർന്നു വരുന്നത്.
ബന്ധങ്ങൾ.
അതുകൊണ്ട് തന്നെ ഇത്തരം തിന്മയുടെ വഴികളിലേക്ക് പിള്ളേർ പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. പിന്നെ വേറൊരു കാര്യം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ അണുകുടുംബങ്ങളും കൂട്ടുകുടുംബങ്ങളും തമ്മിലുള്ള വ്യത്യാസം. നമ്മളൊക്കെ പണ്ട് നമുക്കറിയാം, കൂട്ടുകുടുംബം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സഹോദരങ്ങളും സഹോദരങ്ങളുടെ മക്കളും എല്ലാം ഒരുമിച്ച് ജീവിക്കുന്ന ഒരു സിറ്റുവേഷൻ കുറച്ചു കാലമെങ്കിലും ഉണ്ടായിരുന്നു.
പക്ഷേ വേറൊരു കാര്യം കൂടി ഉണ്ടെന്നേ, കൂട്ടുകുടുംബം അല്ല അണുകുടുംബം ആണെങ്കിൽ പോലും വിശേഷ ദിവസങ്ങളിൽ ഒന്നിച്ചു കൂടുമായിരുന്നു.
ഒന്നിച്ചു കൂടും.
അങ്ങനെ ഒരു കാര്യമുണ്ട്.
ഇപ്പോൾ ആർക്കും സമയമില്ല, ഒന്നിച്ചു കൂടാൻ സമയമില്ല. പലർക്കും ജോലി തിരക്ക്, ലീവില്ലായ്മ കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ അന്ന് ഇപ്പൊ ഞാനാണെങ്കിൽ എൻ്റെ അനിയനെ നോക്കാൻ അല്ലെങ്കിൽ ചുറ്റുപാടും നോക്കാനും അവർ ആരൊക്കെയായിട്ട് കമ്പനി കൂടുന്നു അങ്ങനെ നോക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും സന്തോഷ കാര്യങ്ങളോ വിഷമങ്ങളോ ഒക്കെ ഉണ്ടെങ്കിലും പരസ്പരം ഷെയർ ചെയ്യുന്ന ഒരു ബന്ധം, ഒരു ദൃഢതയുണ്ടായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അത്തരം ഒരു വികാരമോ അല്ലെങ്കിൽ അതുപോലെ ഒരു ബന്ധങ്ങളോ ഇല്ല എന്നത് അവർക്ക് ഇത്തരം ഒരു തിരിവുണ്ടാകാൻ അല്ലെങ്കിൽ ഇത്തരം സാഹചര്യങ്ങളിലേക്ക് അവരുടെ മൈൻഡ് ഡൈവേർട്ട് ആകാനുള്ള ഒരു കാരണമാകുന്നുണ്ട്.
പ്രധാന കാരണം ഈ മാതാപിതാക്കളുടെ തിരക്ക് പറഞ്ഞു കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം എന്നെ ഒരു സുഹൃത്ത് വിളിച്ചിരുന്നു.
ശരി.
എറണാകുളത്ത് IT പ്രൊഫഷനാണ് ഭാര്യയും ഭർത്താവും. അപ്പോൾ അവനോട് പറഞ്ഞത്, ഞാൻ ഈ ആഴ്ച എൻ്റെ ഭാര്യനെ കാണുന്നത് ട്രാഫിക് സിഗ്നലിൽ വെച്ചായിരിക്കും. അവൾ ഡ്യൂട്ടിക്ക് വേണ്ടി പോവുകയും ഞാൻ തിരിച്ചു വരികയും ചെയ്യും. ട്രാഫിക് സിഗ്നൽ വെച്ച് ഹായ് എന്നൊന്ന് പറഞ്ഞു പോകും. അതായത് രാത്രി ഭർത്താവിന് ജോലി, പകല് ഭാര്യയ്ക്ക് ജോലി എന്ന രീതിയിലേക്ക് തിരക്കോട് തിരക്കാണ്. ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് പലപ്പോഴും കുട്ടികൾ പല വഴിയിലേക്കും പോകുന്നതും ഇതുപോലുള്ള വാർത്തകളൊക്കെ നമുക്ക് കേൾക്കേണ്ടി വരികയും ചെയ്യുന്നത് അല്ലേ?
ഇത് ശരിയാണ്. ഇതൊരു 60-70 വർഷം മുമ്പ് തന്നെ അമേരിക്ക, വെസ്റ്റേൺ രാജ്യങ്ങളൊക്കെ തുടങ്ങി വെച്ചൊരു സംഭവമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ഒരു 5, 6, 8 വർഷം മുമ്പ് നമുക്കറിയാവുന്നത് ഈ ചെറിയ കുഞ്ഞു പിള്ളേരുടെ കയ്യിൽ ഈ മയക്കുമരുന്ന് പോലെയുള്ള സാധനങ്ങൾ കൊടുത്തുവിടുന്ന, അവരെ ഡ്രഗ് കാർട്ടൽസ് കാരിയറൊക്കെ ആയിട്ട് കൊടുത്തുവിടുന്ന, കേരളത്തിൽ അങ്ങനെ സംഭവിച്ച കുറേ ഇൻസിഡൻസ് ഉണ്ടായിരുന്നു.
ഉം, ഉം.
അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും ടീച്ചർ ചെക്ക് ചെയ്തെന്ന് നമ്മൾ പറയുന്നത്.
ഉം.
അപ്പോൾ അതുപോലൊരു സംഭവം. അപ്പോൾ ഇതിനേക്കാളും ഒരു എനിക്ക് തോന്നുന്നു ഒരു 20-30 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളിൽ ഈ സംഭവങ്ങളൊക്കെ കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പിന്തുടർച്ചയാണ് ഈ കേരളത്തിൽ, ഈ ഇന്ത്യയിൽ ഈ അവസ്ഥകളൊക്കെ ഇന്ത്യയിലേക്ക് വരുന്നൊരു കാരണം. ഇന്ന് നമ്മൾ അമേരിക്കയിൽ നോക്കുമ്പോൾ സോംബി പോലെയുള്ള കുറേ ഫെന്റനിൽ, അതായത് MDMA ഒരു 100-200 ഇരട്ടി പവറുള്ള ഫെന്റനിലൊക്കെ അടിച്ച്, ചൈനയാണ് അതിൻ്റെ പ്രധാന ഉൽപ്പാദകർ എന്ന് പറയുന്നു.
അതെ.
ഈ ഫെന്റനിലൊക്കെ അടിച്ച ആൾക്കാർ ഈ സോംബി പോലെ നടക്കുന്നത് കാണാൻ പറ്റും. ഇത് കഴിക്കുന്നത് പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഒരു പ്ലഷർ പോയിന്റ്, ഈ ഡോപ്പാമിൻ്റെ ഉൽപ്പാദനം കൂടി ഒരു പ്ലഷർ പോയിന്റ് വർദ്ധിച്ച് ഒരു സുഖത്തിന് വേണ്ടിയിട്ടാണ്, വേറെ ഒന്നും വേണ്ടിയിട്ടല്ല. ഈ മാജിക് മഷ്റൂം അതുപോലത്തെ ഒരു ടൈപ്പ് സാധനമാണ്. പക്ഷേ അതിനേക്കാളൊക്കെ ഒരു 500 ഇരട്ടിയുള്ള പവറുള്ള സാധനമാണ് ഈ ഫെന്റനിൽ. ഇതൊക്കെ അടിച്ച ആൾക്കാർ. ഈ ഒരു അവസ്ഥ കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ കൂടുതലും സൈക്കോപാത്തുകളും കുറ്റബോധമില്ലാത്ത ഒരു തലമുറ വാർത്തെടുക്കപ്പെടുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു തലമുറയിൽ ജീവിക്കുമ്പോൾ നമുക്കൊക്കെ ഗൃഹാതുരത്വം തോന്നുകയാണ്. നൊസ്റ്റാളജിക് ഫീലിംഗ് ആണ്. പണ്ടത്തെ കുട്ടിക്കാലം, ബാല്യങ്ങൾ, ഈ ടെഡി ബിയർക്ക് കെട്ടിപ്പിടിച്ചിരുന്ന ബാല്യങ്ങളെ പറ്റി നമ്മൾ ചിന്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്.
ഉം.
എന്തുകൊണ്ടാണ് ഈ കുട്ടികൾ കുറ്റബോധമില്ലാത്തൊരവസ്ഥയിലേക്ക് മാറിപ്പോകുന്നത്? സൈബർ സ്പേസിൻ്റെ വരവ് കൂടി, അത് മാത്രമല്ല കൂടുതലും ആ കുട്ടികൾ ഈ വെർച്വൽ റിയാലിറ്റി കൊണ്ടുപോകുന്നു. ഈ കാണുന്നതല്ല, ഈ ചുറ്റു കാണുന്ന പണ്ടൊക്കെ മൈക്രോസോഫ്റ്റ് അതുപോലെ തന്നെ ആപ്പിളൊക്കെ അവരുടെ കമ്പ്യൂട്ടറൊക്കെ ഇറക്കിയപ്പോൾ കൂടുതലും ആൾക്കാർ പ്രകൃതിയിൽ നിന്ന് വിടുതൽ പ്രാപിക്കുകയാണ്, അല്ലെങ്കിൽ പ്രകൃതിയിൽ വിടാൻ വേണ്ടി ഗെയിമുകളിലൊക്കെ കൂടുതലും അഭയം പ്രാപിച്ചു. ഇന്ന് ആൾക്കാർ അങ്ങനെയല്ല. ഇന്ന് ഈ കമ്പ്യൂട്ടർ സ്പേസിൽ നിന്ന് അല്ലെങ്കിൽ സൈബർ സ്പേസിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഈ പ്രകൃതിയിലേക്ക് ഇറങ്ങി ചെല്ലുന്ന ഒരു അവസ്ഥയിലേക്ക്, ജസ്റ്റ് ഓപ്പോസിറ്റ് അങ്ങനെ അവസ്ഥയിലേക്ക് മാറി.
അതെ.
പക്ഷേ പിള്ളേർ അങ്ങനെയല്ല.
ജന്മം മുതൽ ഇവർക്ക് ഈ ഐപാഡുകളും അതുപോലെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അവരെ സൈബർ സ്പേസിലേക്ക് തള്ളിവിടുകയാണ്. അവരുടെ ഇന്റലക്ച്വൽ ക്രിയേറ്റിവിറ്റി വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അതല്ല സംഭവിക്കുന്നത്. അവർ കുറ്റബോധമില്ലാത്ത അല്ലെങ്കിൽ സൈക്കോപാത്തുകളായതൊരു അവസ്ഥയിൽ സീരിയൽ കില്ലേഴ്സ് അല്ലെങ്കിൽ സീരിയൽ ആയിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരുന്ന തലമുറയെയാണ് ഈ മാതാപിതാക്കളും. മാത്രമല്ല ഈ നേരത്തെ പറഞ്ഞ പോലെ സമൂഹം മാറിക്കൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ അണുകുടുംബത്തിന്റെ ഒരു അവസ്ഥ, അണുകുടുംബത്തിൽ അണുകുടുംബം ആയിരുന്നെങ്കിൽ നന്നായിരുന്നു, പക്ഷെ അത് കുടുംബം പോലെ അല്ലാത്ത അവസ്ഥയാണ്.
സമൂഹവും
നേരത്തെ പറഞ്ഞതുപോലെ ഈ ഭാര്യയും ഭർത്താവും വല്ലപ്പോഴും കുട്ടിയെ വന്ന് കാണുന്നു, കുട്ടിയാണെങ്കിൽ സൈബർ ലോകത്തിൽ ഏതോ കഞ്ചാവ് അടിച്ചൊരു അവസ്ഥയിലേക്ക് പോകുന്നു. ഇങ്ങനൊരു തലമുറ വാർത്തെടുക്കപ്പെടുമ്പോൾ ആർക്കാണ് നഷ്ടം ഉണ്ടാകുന്നത്? ഈ സമൂഹത്തിനാണ്, കുടുംബത്തിനാണ്, ലോകത്തിനാണ്, ഭാവി തലമുറയ്ക്കാണ്.
ഇപ്പൊ നമ്മൾ തലമുറയുടെ കാര്യം പറഞ്ഞു. പഴയ തലമുറയിൽ നമ്മൾ ഇങ്ങനെ ആയിരുന്നു, പുതിയ തലമുറയിൽ ആൾക്കാർ കൂടുതലും, കുട്ടികൾ കൂടുതലും ഫോൺ അഡിക്ട്സ് ആണ്, ടെക്നോളജി. പക്ഷെ നമുക്കൊരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല രണ്ട് തലമുറകളെ. കാരണം നമ്മൾ വളർന്നു വന്ന സാഹചര്യവും അവർ വളർന്നു വന്ന സാഹചര്യം കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സാഹചര്യമാണ്.
ഡിഫറെൻ്റ് ആണ്.
പക്ഷെ എന്നിരുന്നാലും ഒരു മാതാപിതാക്കൾ അല്ലെങ്കിൽ മുതിർന്നവർ അല്ലെങ്കിൽ വീട്ടിലുള്ളവർക്ക് ഒരു കടമയുണ്ട് കുട്ടികളെ എങ്ങനെയാണ് നേർവഴിയിൽ നടത്തുക. ആ ഒരു പോയിന്റിലാണെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിലാണ് എനിക്ക് തോന്നുന്നത് മാതാപിതാക്കളും വീട്ടിലുള്ള മുതിർന്നവർ ശ്രദ്ധിക്കേണ്ടത്. ടെക്നോളജിയും ഫോണുകളും സ്മാർട്ട് ഫോണുകളും എല്ലാം ഉണ്ട്. എല്ലാം നമുക്കൊരിക്കലും കുട്ടികളിൽ നിന്ന് അത് പിടിച്ചു മാറ്റാൻ പറ്റില്ല. കാരണം ഇന്നത്തെ തലമുറ അങ്ങനെയാണ്, നമുക്കതിലൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ,
എന്ന് വെച്ച് പഴയ നിങ്ങൾ പോയി പോയി കളിക്ക്, മണ്ണിൽ കളിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. കുട്ടികൾ അങ്ങനെയാണ്, പുതിയ തലമുറ അങ്ങനെയാണ്. പക്ഷെ എന്നിരുന്നാലും നമുക്ക് അവരുടെ മേലൊരു കണ്ണുണ്ടാവുക, അതാണ് എനിക്ക് തോന്നുന്നു ഈ ഒരു തലമുറയിൽ മാതാപിതാക്കൾക്കും സ്കൂളിലുള്ള ടീച്ചർമാർക്കും ചെയ്യാൻ സാധിക്കുക.
തീർച്ചയായും. ഇപ്പോൾ കുട്ടികളുടെ മേൽ കണ്ണുണ്ടാവണം എന്ന് പറഞ്ഞു, ഈ മാതാപിതാക്കളുടെ മേലും ഒരു കണ്ണുണ്ടാവണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു ചക്രം പോലെയാണ്. നമ്മൾ കൊടുക്കുന്നത് എങ്ങനെയൊക്കെ കറങ്ങി തിരിഞ്ഞാലും നമ്മളുടെ മേൽ തന്നെ തിരിച്ചെത്തും. നമ്മൾ ഒരാൾക്ക് കൊടുക്കുന്നു, അയാൾ മറ്റൊരാൾക്ക് കൊടുക്കുന്നു. അങ്ങനെ ഈ ചക്രം കംപ്ലീറ്റ് ആകുമ്പോൾ ആദ്യം കൊടുത്ത ആളിലേക്ക് തന്നെയാണ് ഇത് എത്തുക. അപ്പോൾ നന്മ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നന്മ തന്നെ നമുക്ക് തിരിച്ചു കിട്ടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാനൊരു കഥ പറയാം. ചക്രവർത്തിയുടെ ദർബാർ ഹാൾ. അവിടെ മന്ത്രിമാരും പ്രമാണിമാരും സന്നിഹിതരായിരുന്നു. നർത്തകിമാരും പാട്ടുപാടുന്നവരുമുണ്ടായിരുന്നു അവിടെ. അവിടെ ഇരുന്ന് വിദൂഷകൻ തമാശകൾ പറയുകയാണ്. കുറേ തമാശകൾ പറയുന്നുണ്ട്. രാജാവ് ഇതൊന്നും കേട്ട് ചിരിക്കുന്നില്ല. തമാശകൾ കൂടിക്കൊണ്ടിരുന്നപ്പോൾ രാജാവിന് തോന്നി വിദൂഷകൻ എന്നെ കളിയാക്കുകയാണോ എന്ന്. രാജാവിന് കോപം വന്നു. കോപം ഇരട്ടിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ വിദൂഷകൻ ഒരു തമാശ പറഞ്ഞപ്പോൾ രാജാവ് മുഖത്തു നോക്കി ആഞ്ഞ് ഒരടിയടിച്ചു. വിദൂഷകൻ അമ്പരന്നുപോയി. എന്തിനാണ് രാജാവിനെ തല്ലിയത് എന്ന് മനസ്സിലായില്ല. സങ്കടത്തോടെ വിദൂഷകൻ രാജാവിനെ ഒന്ന് നോക്കി നിന്നു. രാജാവാണ്, ഒന്നും മറുത്തു പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ വിദൂഷകൻ തൊട്ടടുത്ത് നിന്ന ആളുടെ കവിളത്ത് കൊടുത്തു നല്ലൊരടി. പക്ഷേ അയാൾ അടികൊണ്ട് നിന്നില്ല. വിദൂഷകനോട് ചോദിച്ചു, എന്തിനാണ് അങ്ങനെ തല്ലിയത്? ഞാൻ അങ്ങേ ഒന്നും ചെയ്തില്ലല്ലോ. അപ്പോൾ വിദൂഷകൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്തു, എനിക്ക് കിട്ടിയത് ഞാൻ അവിടത്തേക്ക് തന്നു. നിങ്ങളും ഒരു കാര്യം ചെയ്യൂ, അടുത്ത് നിന്ന ആൾക്ക് കൊടുത്തുകൊള്ളൂ എന്ന്.
ഇങ്ങനെ തന്നെയാണ് നമ്മൾക്ക് പലപ്പോഴും പല കാര്യങ്ങളും കിട്ടും. പക്ഷേ നമ്മുടെ അടുത്ത് നിൽക്കുന്ന ആൾ ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല, ഒരു തെറ്റും ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ അയാൾക്കായിരിക്കും നമ്മളുടെ ദേഷ്യവും കോപവും എല്ലാം തന്നെ കൊടുക്കുക. പക്ഷേ ഈ ദേഷ്യവും കോപവും എല്ലാം കൊടുത്താലും ഒരു കാലത്ത് ഇത് കറങ്ങിത്തിരിഞ്ഞ് നമ്മളുടെ അടുത്ത് തന്നെ വരും. നമ്മൾ ഇന്ന് ചെയ്യുന്ന പ്രവൃത്തി എന്തു തന്നെയാണോ അതായിരിക്കും നാളെ വലിയ രീതിയിൽ നമ്മൾക്ക് ഭവിക്കുകയും ചെയ്യുക. ഇന്നത്തെ സമൂഹത്തിൽ നോക്കിക്കഴിഞ്ഞാലും അത് തന്നെയാണ് കാണാൻ കഴിയുന്നത്. നമ്മൾ ചെയ്ത പ്രവൃത്തിയുടെ പരിണിത ഫലം നമ്മൾ അനുഭവിക്കുക തന്നെ ചെയ്യും. ഒന്നുകൂടി കൂട്ടിച്ചേർക്കാം, ഉയരങ്ങൾ കൂടുന്തോറും വീഴ്ചയുടെ ആഘാതവും കൂടും. ഈ ആഴ്ചയിലെ ചങ്കിൽ തട്ടിയ വാർത്ത ഇവിടെ പൂർണ്ണമാവുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.